മൂന്ന് പൊട്ടിപ്പോവും. അതിന് ഒരു കഷ്ണം കൂടി മുറിക്ക്. ഒരു കഷ്ണം മുറിച്ചോ. അത് ഒരു കഷ്ണം കൂടി മുറിക്കാം അതിന്റെ.
ഉം. ഇത് പിടിച്ചേ.
മൈസൂർ പോലെ പോയിട്ട്
ഞാൻ റെഡിയില്ല.
അത്
ഏഹ് ഇല്ല.
ഉണ്ടായിട്ടില്ല. നിന്റെ നമ്പർമാർ കമ്മിയല്ലേ? ഈ എട്ടീനെ പെണ്ണിനെ കെട്ടി വെച്ചിട്ട് അടാ
അതും ഇതും എന്നാ ബന്ധം ബാക്കി?
നമ്മളെ ഔദാര്യം കൊണ്ട് കിട്ടിയ
അതും ഇതുമായിട്ടൊന്നും ബന്ധം. ചെക്കനെ നോക്കണേ കേട്ടോ.
ചെക്കനെ ഞാൻ നോക്കില്ല. ചെക്കൻ വേണ്ടിക്ക് ചെക്കനെ തന്നെ നോക്കിക്കോളാം. ഞാൻ നോക്കുന്നില്ല. ചെക്കനെ ചെക്കനെ ചെക്കൻ നോക്കിക്കോളാം. മോനെ പാമ്പങ്ങാനും കടിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടാ.
അതിന്റെ ബാക്കി
അടിപൊളി, നല്ല ഫാദർ.
ഈ നനക്കണ
മിസ്സായി പോയല്ലോ.
എടാ അങ്ങനെ മുറിക്കല്ലടാ,
എങ്ങനെ കിട്ടില്ല?
ഒന്ന് അനങ്ങാണ്ടിക്കണം.
അങ്ങനെ മുറിച്ചാല്
നിങ്ങൾ ബ്ലോഗെല്ലാം ചെയ്യുന്നുണ്ടോ?
അടുക്ക് ഞാൻ നായിനെ കൈക്കിളക്കാൻ പറയാം.
നിന്നെ കൂട്ടി നീ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ടാണ്. ഏഹ്
പുള്ളിക്കളിച്ച് പിന്നെ കിട്ടും.
ഏഹ്
അത് സത്യ.
ഈ പിള്ളേരെല്ലാം ഇവിടെ വരുന്നതന്നെ ഭാഗ്യമാണ്. ഇപ്പോഴത്തെ പിള്ളേർ എവിടെയെങ്കിലും വരുത്തണ്ട.
അല്ല, അങ്ങനെയല്ല, ഓനെ കൂട്ടി ഓൻ തുള്ളി കളിക്കുന്നതായിട്ടല്ല, വെറുതെ.
ഫോണും മേടിച്ച് എൻ്റെ അടക്കം അങ്ങനെയാണ്.
പോയോ?
കുറച്ച് വണ്ണം വെച്ചിട്ടാകുമ്പോൾ ഫോണും മേടിച്ചിട്ട് അങ്ങ് പോകും.
ആശാൻ, നമ്മളെ ആശാൻ.
അതാ എല്ലാം ഒരു സ്ഥലത്ത് കയറി ചടപടയാക്കുമല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങും പോയിട്ട്
നീ ഇതെല്ലാം എടുക്കുന്നുട്ടാ.
കത്തിയില്ല,
ഇല്ല.
രണ്ട് കത്തിയുള്ളൂ.
വാ മധു.
ഇതാണ് മതി. എടാ ഇതാടാ രണ്ട് സാ
അത് നേന്ത്ര
പൈസ അല്ല. അയ്യോ ഏതാ ഏതാ ഇത് നേരെ വെക്കാം നമുക്ക്.
എച്ച് പൊട്ടിച്ചിട്ടില്ലേ?
ഇത്
അങ്ങനെ
നിർത്തി വെക്കാം, കൊള്ളി കെട്ടിയിട്ട്.
അത് പണിയായിരിക്കും.
എലിയും പൂച്ചെല്ലാം ഉണ്ടാവും.
എന്നെ കാണട്ടെ, ഹായ് പറ.
എടാ കിച്ചോ,
നൂറെ വേറെ
അടുത്ത വേഗം നോക്കി മുറിക്കാണ് സാർ നീ കളിക്കുന്നേ.
കിടക്കാണ്ട് വാ, വന്ന് പിടിക്ക്.
മറ്റെടുത്തോ മറ്റെടുത്തോ ചെക്കൻ നമ്മളെ.
ഏ ആര്? ആദർശ വന്നില്ല.
ആ ഇല്ല, അവര് മുങ്ങിയല്ലേ?
രണ്ടാള് വേറെ ഉണ്ടല്ലോ, അവരെ കാണാതെ ഇങ്ങോട്ട് പോയിനാ രണ്ടാള്.
മോനെ ഞാൻ വായത്തോട്ടത്ത് കേരള നിർത്തി, അത് നിങ്ങൾക്കറിയില്ല.
എടാ ഇതെന്തിനാണ് ഇത്ര ചെറുതായി മുറിക്കുന്നത്?
കടന്നിൽ നിർത്തിയിട്ട്
എന്നാ എന്നാ
ആ ഇവന് ചോറിന് കൊടുക്കേ, ഇവന്
ഇതെന്തിനാ ഇത്ര ചെറുത്?
അത് അത് ഒഴിവാക്കിയാ ഞാൻ.
ചോറിന് കൊടുക്കേ, ഇവന് ചോറിന്,
ഏ
അത് കട്ടായതാണ്.
ഇവന് ചോറിന് അത് അല്ലേ?
നീ എന്നാ അടിക്കുന്നു? വേമ്പേ നോക്ക്. നീ കൊല്ലം നീ
എന്തിക്കട്ടെ പൊന്തിക്കണ
ബാക്കി എല്ലാരും എടുത്തു.
ബാക്കിയെല്ലാം
നീ
രണ്ടു നാൾ ഇങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, അവരെ കാണാതെ.
പൊളി നീക്കിയെല്ലാം എടുത്തു.
എന്നോടി
പൊളി നീ അങ്ങ് വിട്ടിട്ട് ഏ
എടാ
പോരെ. എടാ ആദർശ കൊടുത്തു.
ആ വഴിക്ക് കൊണ്ടോ, ആ വഴിക്കാണ് ഫുള്ള് കടന്നിലുള്ളത്.
ഇ- ഇവ
ആ വഴിക്ക്
അതല്ല ഇപ്പൊ ആടെ ഉണ്ടാകുന്നുണ്ടാ?
ആടെ പോയിട്ടൊന്ന് ഫുള്ള് കടന്ന് കുത്തും മേടിച്ചിട്ട് വന്ന്
എന്നാ എടുത്തേ കൊണ്ടോ.
കത്തി മാറിയില്ലല്ലോ.
അങ്ങനെ മാർപ്പേ.
ആൺസ ഫോൺ നോക്കിയിരിക്കാണ്ട് മുറിക്ക്.
എന്നാ
മുറിച്ച്
ഇങ്ങനെ മതിക്കേ.
നാല് മുറി.
കത്തി രണ്ടേ ഉള്ളൂ.
ഉം.
അമ്മോ. ആ ലോഹിൻ്റെ അടുത്ത് ലോഹി അങ്ങോട്ട് പോയി.
ഒരന്ന്
കിച്ചു എടാ കിച്ചു ലോഹി എടുത്തോ.
ആ രോഗി ആടെ തിരിഞ്ഞടിക്കുന്നത് ഓനെ ഹെൽപ്പറാ.
എടാ കത്തി കത്തി എടുത്തിട്ട് കൊണ്ടുപോയിട്ട്.
ആ ഓന്റെ ടൈമിലല്ലേ, ഓനാടിയല്ലേ.
ആ അയ്യോ
പ്രതിഭാനെ വിളിച്ചിട്ട് പറ അവനിങ്ങ് ഇവിടെ.
എന്തിനാണ്
എടാ കത്തിയില്ലാണ്ട് ഒരാള് ഇങ്ങനെ വെറുതെ നടക്കണ്ടേ? ആ മണം കഴിഞ്ഞൂടാ നമ്മൾ. ഓൻ പറഞ്ഞു ഞാൻ ഹെൽപ്പറാന്ന്.
ഹെൽപ്പറല്ല ഓനെ,
പ്രതിഭാന്റെ
അവൻ്റെ പല്ല്
അവന് കൊണ്ടുവരുന്ന ഹെൽപ്പറായിരിക്കും.
എനിക്ക് മുറിക്കാൻ അറിയില്ല അല്ലേ?
എടാ അത് മാറിപ്പോയിട്ട് തിരിഞ്ഞു പോയി.
എന്താ
അവൻ മുറിക്കോ ഇപ്പല്ല.
ഇങ്ങോട്ട് ഇതാ ആ പിടിച്ചോ, കണക്കന്നെ കണക്കല്ലേ.
ഓക്കെ കറക്റ്റ്.
എന്നാ പിടി, നീ പൊന്തിച്ചല്ലോ.
ഇങ്ങോട്ടോ
ഇപ്പൊ ഇതാരും മുറിക്കുവാ?
അതാ ഒന്നും കൂടി രണ്ടെണ്ണം ഇതാ.
കട്ട് ചെയ്ത് വിടുന്നുണ്ട്, വരുന്നുണ്ടാ.
ഇതാണ് ഇതെല്ലാം മുറിച്ച് ഇളക്ക്. ആ അതിന്റെ
ഇതിലും വേണോ?
അതല്ല നീ കാ ഉള്ളത് മുറിക്കടാ, ചെറുതല്ല മുറിക്കുന്നേ.
നന്നായി ചെറുതാക്കണ്ടേ, നമ്മൾ മുറിക്കുമ്പോൾ കട്ട് ചെയ്യും കുറച്ച്.
അതെ പിന്നെ ആദ്യം കട്ട് ചെയ്യുമ്പോ അതാ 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 അതാടാ.
ഏ മുറിക്കുമ്പോ കട്ടിയറ,
അതാ നല്ല ഒന്ന് തലയിലാ.
നമ്മളിത് മുറിക്കുമ്പോ കട്ട് ചെയ്യേണ്ടി വരില്ല.
ആഹാ എന്താ
പക്കയാണ്.
ഇതാ എവിടെയിതാ എവിടെയിതാ
കട്ട്?
ഇതാ അത് വേണാ, ഇത് നിർക്കൂലടാ.
അതിന്റെ ഉള്ളിലാതെ ഒന്ന്. ആ ഇതെല്ലാം തുടച്ച ക്ലിയർ ആന്ന്. അയ്യോ
എന്നാടാ ബിരിയാണിയാണ്.
ബിരിയാണിക്ക് പിന്നെ ഒരു പ്ലേറ്റ് തട്ടുമ്പോ വേണ്ടേ? പ്ലേറ്റ് ഇതെല്ലാം വീഡിയോയിൽ വരുവാ.
ഒന്നുമില്ല.
ഇതെല്ലാം ചൂടിയാണോ?
ഒരാൾക്ക് ഹെൽപ്പർ മൂന്നാള്, സോറി രണ്ടാൾ.
ഓ ഏതാ മൂച്ചോ?
പക്ഷോ അത് ചെറുതാക്കല്ല കേട്ടോ. ആ അല്ല, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പിന്നെ ആദ്യം കുറച്ചും കൂടി ചെറുതാവും. അല്ല, എന്നാലും നമ്മൾ തുടക്കുമ്പോൾ കുറച്ച് ഇതാവൂലേ? ചെറുതാക്കല്ല.
അങ്ങനെയല്ല, തിരിച്ചു കൊടുത്തു.
ഇപ്പൊ അവരുടെ പറയുന്നു നീളം കുറഞ്ഞു.
ആ ആടുന്നല്ല, മുകളിൽ എന്നിട്ടാണ്. പക്ഷെ ഇത് ശരിയില്ല, കേബിള് കേബിള് കേബിൾ ശരിയില്ല. കേബിൾ രണ്ടിന് കിട്ടൂല. കേബിൾ രണ്ടല്ല വലിയ ഇടുമ്പോഴേക്ക് മുള്ളായി.
നമസ്കാരമായി. ഏതില്ലേ ഇനി ഇപ്പോ
ഇത് അത്ര ചെറിയ പിള്ളേർക്ക് പിള്ളേർക്ക് കഴിക്കുന്ന ഇത്
ഒലക്ക പിള്ളേർ ഭയങ്കരാണ്. ഒലക്ക അയാളെ പൈസ അതിനൊക്കൂട്ടെ.
ചളിയിലേക്ക് പോണ പോണടക്കം. ആ ജ്യൂസിനെ കൂട്ടാനുള്ള പരിപാടിയാ.
പൈസ തന്നെ
കുറച്ച് വണ്ണത്തിലായിട്ട് മുറിച്ചാ നിൽക്കുന്ന.
ഇവൻ മുറിക്ക് കുറച്ച് ഇങ്ങനെ മുറിച്ചത് പിള്ളേർക്ക് കൊടുക്കുന്ന പോലെ.
ലക്ഷങ്ങളാ വരുന്നേ കണ്ടു സാ, ലക്ഷങ്ങളാ വരുന്നത്.
ഏ
ഞാൻ വീട്ടിലെ ലക്ഷങ്ങൾ പോരാ.
ഉള്ളത് പോരാ, എന്നിട്ട് ആദ്യം ലക്ഷങ്ങള്. അതന്നെ ഞാൻ ചിന്തിക്കുന്നത്.
പിന്നെ എത്രയാ? ഇപ്പുറത്ത് മുറിക്കടാ, കുറച്ചും കൂടി.
എടാ കുറച്ച് നീളത്തെ മുറിക്കേ.
ആ
ആ മതി, അത്രയൊന്നും വേണ്ട.
അല്ല പറഞ്ഞേ,
അങ്ങനെ മുറിക്കല്ല, അത്
രണ്ടാക്കണ്ടേ നമ്മൾ.
ഒന്ന് മുറിച്ചിട്ട് രണ്ടാമത്തെ മുറിക്കേ.
ഇതൊന്നായിക്കോട്ടെ.
അങ്ങനത്തെ പരിപാടി നമുക്കില്ല.
അത് മറ്റേ ചായ മുറിക്കുമ്പോൾ വേറെ പൊളയി സംഭവം മാറ്റാം.
മനസ്സിലാ?
അങ്ങനെ മുറിക്കല,
ഏത് അല്ല കട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഇങ്ങ് വാ, ഇത് മുറി ആറ് വെക്ക്, അത് കയ്യിനെ കൊണ്ട് കിട്ടുമല്ലോ. ഇത് ഇതല്ല എന്ത് മുറിയാണ് ആർക്കറിയാം.
എന്നാണ് എനിക്കതിന് കുഴപ്പമോ?
അത് നമുക്ക് കട്ട് ചെയ്യാം. ആയിരുന്നു പണി വേണ്ടേ?
രാത്രി വെള്ളമടിച്ചാൽ മാത്രം വാങ്ങിയാ എന്തെങ്കിലും വാങ്ങിയാ
അതന്നെ.
അതിന് എനിക്ക് എന്നോട് പറയാൻ
ഇങ്ങോട്ട് വിട്.
വരാൻ പോരെ.
വിട്.
ആ ലോഹിതാശ കത്തിയും തീർന്നിട്ട് വന്ന് കളിക്കുന്നുണ്ട്.
ഒന്ന് രണ്ട്.
ഇതാ ഇതാ ആരതോ ഉണ്ടോ ഒഴിവായിട്ട്, രണ്ടിലാരോ ഒരാളാണ്.
അത് പിന്നെ ആശാനെ ഇവിടെ പാണ്ടാത്തിലിട്ടിട്ട് പോയി.
ഇതാ ആ ആശാന്റെ നല്ലതാണ്ടാ.
നിന്റെ തന്നെയാണ് വൈബ്.
തോന്നലല്ല, ആശാന്റെ ആയിരിക്കും.
നമുക്ക് ചോന്നതിനോട് ഇതാ അമ്മോ പറയണം.
ഓൻ്റെ നീ കണ്ടില്ലേ? അത് ചോദിക്കട്ടെ.
ഇതെല്ലാം ട്രിപ്പ് പോകുമ്പോ അല്ലേ അല്ലേ?
ഇപ്പം എനിക്ക് കൊലച്ച് തരുന്നുണ്ടാ. ഇതാ ഇത് മുറിക്കിതാ, അതൊരു പിന്നാ.
എന്തിനാ അത്?
ഇവൻ എന്തിനാ മുറിക്കാനാക്കിനി?
ഏ ദീപ ഇവൻ പിടിച്ചിട്ടാ മാന്നനെ പോലത്തെ
ഞാൻ പിടിച്ചാ പോലും ഇവൻ തെറ്റി.
ആവശ്യം കൊടുക്കാനാ?
ഇവൻ മുറിച്ചല്ല.
നേരാണ് മുറിച്ചാ. എന്നാ അവിടെ എനക്ക് സങ്കടായി ബാക്കി വളാക്കിട്ട്.
അല്ല, ഞാൻ പിടിച്ച പോലും തെറ്റി.
വായക്ക് വളാക്കിട്ട്. ഏ പ്ലേറ്റ് എടുത്തായടാ.
ആ അതാ പറഞ്ഞ, ഞാൻ നമ്മളെ ഈ കാനാട് ഭാഗത്തിട്ട് എല്ലാം പോയിട്ട് ഞാൻ മുറിച്ചളക്കും
അല്ല ഇല്ല
എന്ത്?
അല്ല അണ്ട് സാ
ഈ കല്യാണത്തിന്.
ഏ ആ
ഫസ്റ്റ് മിനിറ്റ് വരുവാ. ഏ
നമ്മൾ പ്ലേറ്റ് ആണല്ലോ,
അത് കഴിഞ്ഞ
നോ ടെൻഷൻ.
നമ്മൾ പ്ലേറ്റ് ആണ്.
ആ കുത്തണ ഫസ്റ്റ് ക്ലാസ് അപ്പുറം ഇപ്പുറം നടത്തുന്നുണ്ട്.
കേട്ടാ
മാമനോടുത്ത്
ഇതാണ് രണ്ടെണ്ണം. ഇതാ ഇതാ
മാമൻ ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് മുറിക്കുന്നുണ്ട്. നല്ല മുറിയിലാട്ടം മുറിച്ചിട്ട് വരണം.
എടാ മൂന്നാളാ പോയിനല്ലേ ഇവിടെ.
നിങ്ങൾ പോണേനി
എന്ത് ആ കൊച്ചിക്ക് തന്നെയാട്ടാ
എന്താ
ഞാൻ നിങ്ങളുണ്ടാവും.
ഇവിടെ കല്യാണം വെച്ച് ഓനെ പങ്കെടുത്തേക്കണോ?
എന്താ കഥ?
പിന്നെ കൊച്ചിന്റെ അനിയനെ കൂട്ടാൻ കൊച്ചി അല്ലാണ്ട് പിന്നെ ആരാ
ഇതൊന്നുകൂടി ഇതാ ഇതാ ഒന്നുകൂടി ഒന്നുകൂടി
കൊച്ചി പോയിക്കോട്ടെ, ഓട്ടുണ്ട് അരിപ്പ്.
കൂട്ടെ? അത് ഇത് തന്നില്ല, അത് വേണ്ട.
അവിടുത്തോ.
ഇവ കീറിയാ നോക്കണം, മൊത്തം കീറിയിട്ടുണ്ട് സൈഡ്.
അതാ
എന്തിനാ നീ താത്ത കണക്കറിയണ്ട. മധുവാട്ടാ നമ്മള് ഇരുന്നൂറ്റി അമ്പതേ. ആ എന്നാ പിന്നെ നിർത്തിക്കോ.
എന്നാ നിർത്തി പോട്.
ഓ കേട്ടോ, ആയി നേലെയായി.
മൂന്നാളാണ് ഹെൽപ്പർ. പിന്നെ ഏടി ആണ്ടിക്കുവാ.
ആരി
ആ കത്തി നീ മുറിക്കണ്ട, ഞാൻ മുറിക്കണം.
ആ
നീ ഹൈറ്റുള്ളായിക്കോല്ലേ? എന്റെ അഹങ്കാരം.
മുറിക്കട്ടെ
അഹങ്കാരല്ല ചോദിച്ച, ഒറ്റ കത്തി എടുത്ത് ഇരുന്ന് വലിയ കളി കളിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
എന്നാണ് നമ്മൾ മുറിച്ച അലിയാക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു നീ ഹൈറ്റുണ്ടല്ലോ, നീ മൊത്തം നിന്റെ ഹെൽപ്പർ ഞാനായിരിക്കാം.
എന്നാ പൊടി
പുളീൻ്റെ അപ്പുറം പോയിട്ടില്ല,
ഇതാ ഇത് കൂടെ മുറിക്ക്.
ഇതൊന്നും നടക്കണ്ട.
പുളീൻ്റെ അപ്പുറം പോയിട്ടില്ല, പുളീൻ്റെ അപ്പുറം പോയിട്ടില്ല.
ഏ ഞാൻ ഒരാളെ കൊണ്ടാക്കാൻ പോയപ്പോ
ആദർശ്
പുളി ഇങ്ങോട്ടാ പോയി.
അറിയില്ല.
പൊളിയും കണക്കന്നെ.
എടാ നികി
ഹെൽപ്പർ
ഏ
എടാ
അത് മിക്കവാറും വായും കൊത്തിട്ട് കേട്ടാ. രണ്ടും മറ്റേ ടീമാണ്.
രണ്ടും തുർക്കി ജാമിന്റെ കാര്യം പുറത്തേക്ക് പോകുന്നുണ്ടാവാ.
ഏ
രണ്ടും തുർക്കി ജാമിന്റെ കാര്യം പുറത്തേക്കുണ്ടാവാ.
ആരല്ലത്? ആരല്ല?
പൊളിയാ.
ആ
ആളെ കൊണ്ട് അരങ്ങി നോക്കാം.
എന്നോട് നേരത്തെ പറഞ്ഞിട്ടേ ഉള്ളൂ.
വായിണ്ടാ ഇങ്ങനെ നിന്ന് കുലുങ്ങുന്നു.
ഏ
നമുക്ക് ഒരുമിച്ച് പോയാ ഒരുമിച്ച് പോയാ
ആദർശല്ലേ
എടാ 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 കിച്ചു ഇങ്ങ് വാ. എടാ ആണ്ട് വാ, ആണ്ട് ആണ്ട് ഇങ്ങ് വാ,
കത്തി പിടുന്നുണ്ട്. നീ ആടി പാനി
കൊലയുണ്ടാ
ഇങ്ങ് വാ.
തുറയില്ലേ?
അത് അതിങ്ങെത്ത്.
കൊടുത്തു കൊടുത്തു ആളോട്.
ബാക്കി പെറുക്കാൻ പറ്റേ.
ആ ബാക്കിയുണ്ട് നോക്കെ. പച്ച നിന്നില്ല നമ്മള്
പച്ചന്ന് എടുക്കുന്നില്ല, പച്ചത്
കൈത്താടെ ലൈവ് ഇടുന്നുണ്ടെന്ന്
ആ ഇത് വയ്യില്ലേ, ആള് വീട്ടില് കൊലക്ക് എന്താ
അല്ല ആളെല്ലാം കിട്ടുമല്ലോ.
ഇടയ്ക്ക് ഇങ്ങ് വാടാ.
ഇതിന് ബേബിയും കത്തിക്കണം. ഇത് എന്റെ എത്തിക്സിന് ചോദ്യം ചെയ്തു. എല്ലാം പോ.
അത് ചുമലച്ചങ്ങ് എടുത്താലോ?
അതായത്
തോട്ടം കാണിച്ച് വിളിക്കുന്നേ.
ഞാൻ വിചാരിച്ചു ഉൾഭാഗം പിടിക്കാനാണ്.
ആ
അത് വലിയ പ്രശ്നമായിരുന്നു.
പറയൂ, ഇനി എന്നെ ഉണ്ടാക്കുന്നേ മുറിക്കുകയും ചെയ്യും.
സത്യാ
അത് അപ്പുറം കൂടെ ഞാൻ
ചോദിച്ചാ ഞാൻ ചോദിച്ചിട്ട്
ചെറുതാക്കല.
ഇല്ല, എൻ്റെ ഒരു കത്തി ഉണ്ടെന്ന് നേരത്തെ ഞാൻ ചിലപ്പോ അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചാ നല്ലാണ്.
എവിടെ നല്ലാണ്.
ആര്?
മര്യാദയ്ക്ക് ചോറാ ബിരിയാണി എന്നാണ്.
മറ്റവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി എന്നെ കത്തി മാറ്റി വെച്ചു. കത്തി
അതുകൊണ്ട് നല്ലതാണ്. അതിന്റെ അടക്കലും വേണ്ട.
എടുത്തു എടുത്തു നോക്ക്, എടുത്തു നോക്ക്, രണ്ടെണ്ണം എടുത്തു നോക്ക്.
എടാ നേരത്തെ ഒന്ന് വിട്ടാട്ടെ.
അവർക്ക് കൊടുത്തില്ല.
ഇല്ല, അവരിങ്ങോട്ട് വിളിക്കാം.
അവർക്ക് ഞാൻ കൊടുത്തില്ല, മൂന്നെണ്ണം കൊടുത്തില്ല.
എംസി
ഇനി അണ്ണും പറിക്കാനുണ്ട്.
ഒരു കറുപ്പിട്ട സാധനം കാണുന്നില്ല.
അത് കുറച്ച് കഴിഞ്ഞ് അത് രാത്രി
എംസി ഇങ്ങ് വാ.
എടാ എടാ
നമുക്ക്
ഇതൊക്കെയാണ്.
ഇനി അണ്ണും പറിക്കാനുണ്ട്.
ആവശ്യത്തിന്റെ അടക്കലും വീണ് വേടാ.
എല്ലാവരും അടക്കെല്ലാം വീണു.
ആവശ്യത്തിന്റെ അടക്കലും വീണു.
വാ വാ, ഇത് വിശക്കുന്നുണ്ടാ?
കിച്ചു ഇനി അണ്ണും പറിക്കാനുണ്ട്.
നിങ്ങൾക്ക്
നല്ല പറഞ്ഞായിരുന്നു
ആ അതിന്റെ അണ്ണാക്ക് പോകുന്നു.
ഇതേ എടാ
അണ്ണാക്ക് വന്നിട്ട് അടി കൊള്ളിപ്പിക്കോ.
ഇതെല്ലാം എന്തിനാന്നേ?
പിള്ളേർക്ക് വരുമോ? ആരും വരൂ.
എന്ത് പിള്ളേർ?
ആ നായ്ക്ക് വണ്ടിയാണ്.
ആ കൊറേ കൈമേൽ.
എടാ ഇത് കൊറേ ഇവിടെ ഇല്ലേ?
നമ്മള് വായത്തോട്ടൊക്കെ കയറാൻ തുടങ്ങിയിട്ട് കൊറേ ആയില്ലേ?
അങ്ങനെ കൊണ്ടപ്പോ അടിപൊളിയായി. വേറെ നാടില്ലാ ബൈക്കോ വേണ്ടേ? ആ കടന്നില്ല ഏതോ ഒന്ന് മാറ്റിണ്ടാവും.
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് നിങ്ങളകത്ത് കള്ളാണ്. എനിക്കെങ്ങനെ അപ്പുറത്ത്
പത്തിനങ്ങനെ ചായ കളക്കുന്നത് അത്ര
ഉണ്ടല്ലേ, അതാണ് മുറിക്കോ.
അത് കത്തി കൊണ്ട് നമുക്ക്
കത്തിയില്ല.
കത്തി എടുത്തിട്ട്
നീ കറ്റേ നീ ഞാൻ ഇന്നോണ ഞാൻ ഇനി വന്നു.
എടാ വാടാ അണുസാ.
എല്ലാം മുട്ട ഇവിടുന്ന് തന്നെ ഒരായി വിളിക്കും.
അത് സൈതാ തീരിട്ടോ.
ഇതാ. ഓ മീനെ പിടിക്കാൻ ബാ. ഇല്ല. ഓ കണ്ണിക്കുറിയുണ്ടോ? നോക്കലോ.
ആ, ദാ, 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 അതാ, രണ്ട് മീൻ ഒരു നല്ല സ്- അതാ, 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 ഒരു മീൻ അതാ, അതാ.
എന്താ?
ഏതോ ഒരു മീൻ ചത്തു പോയിട്ടുണ്ട്.
ഏ
ഏതോ ഒരു മീൻ ചത്തു പോയിട്ടുണ്ട്.
കണ്ണിക്കുറിയാ?
ഇത് തുമ്പി.
ഇന്നൊന്നും കൂടി.
ഒന്നെടുക്കും ഒന്നെടുക്ക്.
രണ്ട് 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 രണ്ട്.
അവരാണ് തെറ്റുന്നില്ലെന്നല്ലോ.
എടാ നിക്ക് ചേട്ടെടുത്താ.
കേട്ട് ഓളൊന്ന് തന്നിട്ടുണ്ട്.
ഓ ഭാഗ്യം.
ഓ
അടുത്ത ഇൻ്റോളം തന്നിനാടാ.
എന്നാ എടുക്കാന്നറിയാ, രണ്ടു ദിവസം കഴിഞ്ഞ് ബർത്ത്ഡേ ആദ്യം കിട്ടൂടാ.
അതുകൊണ്ട് വേണ്ട.
വെറുതെ പൈസ
നിന്റെ തന്നിനി
പയ്യെ പോയാലോ നമുക്ക്?
അറിയല്ല, കല്യാണം ഓരോ സമയം ഓഫ് ഉണ്ട്. അതുകൊണ്ട് ഓളാനിയത്തി എടുത്തില്ല. ഓളാനിയത്തി ഇങ്ങനെ ഇല്ല, ചെറിയ പൈസ കാരണം ഓളാനിയത്തി അവിടെ നിർത്തി.
ഞാനോട് ഇന്നെല്ലാം കാണിച്ച് ഓഫർ കൊടുക്കുക.
ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞാൽ കിട്ടൂല. കല്യാണം കഴിഞ്ഞ ഓനല്ലേ എടുത്തു, അനക്ക് കിട്ടും.
നീ ചാട്ടെടുത്താ?
ഇല്ല, ഒരു പോക്കിൽ അക്കരക്കല്ല് പോണം.
നമുക്ക് പയ്യെ പോയാലോ? ചക്കരക്കല്ലോ വന്ന്
ചായ
ഭയങ്കര പൈസയാളാടാ.
ആടെ പോയിട്ട്
അതിന് നല്ല ചാട്ടോടാണ്.
ആര്? ചായ
അല്ല പിന്നെ മട്ടന്നൂർ പോണം.
കായം കുഴിയെല്ലാം കയറ്റിട്ട് ഞാൻ വന്നേ.
എന്നാ ഇലക്ഷനുമില്ല.
ഭയങ്കര പൈസയാടാ.
മുന്നൂറ് മുന്നൂറ്റി അഞ്ചാ. പക്ഷെ എസ് കോപ്പിയാണ് അനക്കോർത്തിട്ടു.
മുന്നൂറ് എണ്ണൂറ് റുപ്യ
എനിക്ക് പൈസ ഉണ്ടെന്ന്
അത് എസ് കോപ്പിയാണ്, എസ് കോപ്പി. സ്റ്റാൻഡേർഡ് സാധനം കിട്ടും.
എന്ത് സ്റ്റാൻഡേർഡ്? എല്ലാം കണക്കാണ്.
ഷർട്ട് ഷർട്ട് എടുക്കുക.
പിന്നെ
അല്ല, ഞാൻ നക്കാറ് സമയത്തുള്ള ബ്ലാക്ക്
നല്ല കണക്ക്.
മടിയുണ്ടാവില്ല.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനിടായി. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ ശരി.
ഇത്രയും പൈസ കൊടുത്ത് കാണണ്ടല്ലോ അല്ലേ?
മൂത്ര കല്യാണം വരുന്നതാ.
കല്യാണത്തിന്റെ ഒരു
ആ എല്ലാവർക്കും ഇടേണ്ടിയാണ്.
അടിപൊളിയായിരുന്നു. ഇതെല്ലാം വേണോ?
ചെറുത് വേണ്ടെന്ന് തോന്നുന്നു.
ആവുക.
അല്ല, എനിക്ക് കഴിഞ്ഞ ആഴ്ച കല്യാണത്തിനടുത്ത ഡ്രസ് ഉണ്ട്, വെള്ള പാന്റ്. പക്ഷെ ആ വെള്ള പാന്റ് ഇട്ട് കഴിഞ്ഞാ പിന്നെ പിന്നെ നീലിയാവും.
വെള്ള പാൻ്റൊന്നും ഒന്നും ആവില്ല.
അടുത്ത മുണ്ടുകൊടുത്താ കാവി
ഉണ്ടല്ലേ?
വെള്ള
എടാ കുട്ടത്തല്ല പോന്ന്, മുണ്ടുണ്ടാവില്ല, പാൻറ്റേ ഉണ്ടാവും ആടെ.
ആ നല്ല മേലൊക്കെ.
ആടെ ലുങ്കിയും മുണ്ടൊന്നുമില്ല.
അതാ മുണ്ടാ അല്ലല്ലേ ശ്രീയേട്ടാ?
നമുക്ക് മുണ്ടാക്കിയാലോ?
ആശാൻ എന്നാ തീരുമാനം? ആശാനെ നിങ്ങൾ മുണ്ടുവാ?
ആശാനോട് പറ, പ്രത്യേക ഇത് കൊടുക്ക്.
ശാലം പാൻറ് ഇൻസൈഡാ മോനെ, പാൻറ് ഇൻസൈഡാണ്.
ആശാനെ, ആരാ ആശാനാ?
ആ
ആശാൻ നിങ്ങൾ പാന്റ് ഇൻസൈഡാ?
പക്ഷെ വന്ന് ഫുൾ
ഊഹാ
ഷൂ
കോട്ടു
കോട്ടുണ്ടോ?
ആ കോട്ടുണ്ടേ
കോട്ടുണ്ട്, ഇവരെ കോട്ടുണ്ട് പണ്ടത്തെ.
ആ
ആ പിന്നെ
ജാക്കറ്റ് ഇട്ട്
ജാക്കറ്റ് പാർട്ടി വേണ്ടിട്ട് ആശുപത്രി.
പാർട്ടി ആദ്യം പാർട്ടി വേറെ ഇറക്കിക്കോടാ, പാർട്ടി വേറെ ഇറക്കിക്കോ.
ഏ പാർട്ടി വേറെ എന്റെ ഉണ്ട്, എടുക്കണ.
അവന്റെ അമ്മ ആശുപത്രി സമയത്ത് അവൻ പാർട്ടി ഇട്ട് കഴിഞ്ഞു.
ആ സാധനം ഇട്ടോ ഇട്ടിട്ട് ആ സാധനം ഇറക്കി, അതാവും പ്രശ്നമില്ല.
പാർട്ടി വരട്ട് ആർക്കും വരുവാ നാട്ടിൽ പാർട്ടി വരട്ടിട്ട് ആശുപത്രിന്റെ വരാന്തരെ കൂടി വരുന്നു.
എന്തിനാ ആശാനെ?
ഇവിടെ ഇത്ര ഇല വെച്ച് ആകെ സങ്കടം.
നീ അനങ്ങാണ്ടിരുന്നാലേ അടുത്ത ഇങ്ങനെ കൂട്ടുവേ.
ആ ആവശ്യമില്ല.
ആവശ്യമില്ലാത്തതാണ്. അതാ വീണ്, അതാ.